ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി ദോശയാണ് കേട്ടോ. ഇത് ബാക്കി വന്ന ചോറായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് തേങ്ങയോ ഉഴുന്നോ അല്ലെങ്കിൽ സോഡാമാവോ ഈസ്റ്റോ ഒന്നും ചേർത്തിയിട്ടില്ല. അത് നല്ല എയർ ബബിൾസൊക്കെ വന്ന് നല്ല മൊരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ല, കരിഞ്ഞിട്ടുമില്ല ഒന്നുമില്ല. അപ്പോൾ അത് ഉണ്ടാക്കാനും ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉഴുന്നില്ലാണ്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം. ഇത് ബാക്കി വന്ന ചോറാണ് കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ ചോറുണ്ട്. അപ്പോൾ പിന്നെ അത് ഞാൻ ചോറ് ബാക്കി വന്ന അരി ഇടുമ്പോൾ ആയിക്കൂടെ നല്ലപോലെ കഴുകിയിട്ടതിന് ശേഷം വെച്ച് ഊറ്റലാണ്. അപ്പോൾ ഇന്നിപ്പോൾ കൂടുതലുണ്ടായപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിതിലേക്ക് 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കണ എത്ര അരി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ബാക്കി സാധനം എടുക്കുക കേട്ടോ. ഞാൻ 2 ഗ്ലാസ് പച്ചരി എടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. 4 ഗ്ലാസ് അരി എടുക്കണമെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ ഉലുവ ഇടുക. ഞാൻ 2 ഗ്ലാസ് എടുത്ത കാരണം കൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഇത് 2-3-4 പ്രാവശ്യം കഴുകുക. നല്ല പോലെ കഴുകണം കേട്ടോ. അഴുക്കൊക്കെ നല്ല പോലെ ഉണ്ടാവും. ഇത് റേഷൻ അരിയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഞാനതിൽ 3-4-5 പ്രാവശ്യം ഇത് നല്ലപോലെ കൈ വെച്ച് വരതി വരതിയിട്ട് തന്നെ കഴുകണത്. മുഴുവനായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. പിന്നെ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വയ്ക്കുക. നല്ല വെള്ളം ഒഴിച്ച് വയ്ക്കുക. നമ്മൾ ഈ വെള്ളം കൊണ്ടാണ് അരയ്ക്കണത്. 2-3 മണിക്കൂറാകുമ്പോഴേക്കും കുതിരും കേട്ടോ. ഇത് പെട്ടെന്ന് കുതിരും. അപ്പോൾ അതാ അരിയൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. കുതിർന്നതിന് ശേഷം പിന്നെ ഞാനിതിന്ന് അരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം കൂടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റണത്. പിന്നെ അതാ നമ്മൾ എടുത്ത ചോറ് ഒന്ന് ഞാനിതിന്ന് ഇത്ര മുഴുവനൊന്നും വേണ്ട, ഇത് ഞാൻ ആവശ്യത്തിനുള്ള എടുക്കണ്ട, എത്ര എടുക്കണേ ഞാൻ കാണിച്ചു തരാം. ഞാനിതിലേക്ക് 1.75 ഗ്ലാസ്സാണ് ചോറ് എടുക്കണത്. നിങ്ങൾ എടുക്കണ അരിക്കനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇത് 2 ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് മതി. 2 ഗ്ലാസ് അരി ചോറിട്ടാൽ ഒരുപാട് സോഫ്റ്റായി പോവുള്ളൂ. അപ്പോൾ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് കുറവാക്കിയാൽ മതി. നിങ്ങൾ 4 ഗ്ലാസ് അരിയൊക്കെ എടുക്കുന്നത് പറഞ്ഞാൽ ഒരു 3.5 ഗ്ലാസ് ചോറെടുത്താൽ മതി. നമ്മൾ ചോറിട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിത് മിക്സിൻ്റെ വലിയ ജാറിലാണ് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാൻ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റുന്ന മിക്സിയാണെങ്കിൽ ഒന്നിച്ചിട്ട് അരച്ചെടുക്കുക. പിന്നെ അത് അരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. നമ്മൾ അരിൻ്റെ ഒപ്പം വെള്ളമാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളമായ മാവ് ലൂസായി പോവുള്ളൂ.
അതിൻ്റെ ഒപ്പം മതി വെള്ളം. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റായ പോലെ അരച്ചെടുക്കുക. നല്ല ഒരു തരിയില്ലാത്ത പോലെ നല്ല പോലെ അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മാവ് ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഇതേപോലെ വേണം മാവ് കേട്ടോ. മാവ് ഒരുപാട് ലൂസുമായി പോകരുത്, ഒരുപാട് കട്ടിയായി പോകരുത്. പിന്നെ ഞാൻ അടുത്ത ബാച്ച് ഞാൻ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരക്കുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം എപ്പോഴും അരിൻ്റെ ഒപ്പം നിർത്തിയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അതിൽ മുകളിലത്തെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ നിന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ അതാ ഞാൻ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം കൈയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കുക കേട്ടോ. കരണ്ടിയും കൊണ്ട് മിക്സാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ മാവൊക്കെ ഉഴുന്നും സോഡാ മാവൊക്കെ കൂട്ടിയിട്ട് പൊന്തണ പോലെ ഈ മാവ് പൊന്തി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളിത് അടച്ച് വയ്ക്കുക. ഞാനിത് വൈകുന്നേരത്താണ് ആട്ടി വയ്ക്കണത്. രാത്രി നമ്മൾ രാവിലേക്കാണിത്. നമ്മൾ മറ്റുള്ള ഉഴുന്നൊക്കെ കൂട്ടിയ ദോശൻ്റെ പോലെ പെട്ടെന്ന് പൊന്തി കിട്ടില്ല. കുറച്ചും കൂടി കൂടുതൽ സമയം വേണം കേട്ടോ ഇത് പൊന്തി കിട്ടണമെങ്കിൽ. നമ്മളിതിലേക്ക് തേങ്ങയോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഇനോ ഒന്നും ചേർത്തിയിട്ടില്ല. വെറും ചോറും അരിയും ഉലുവയും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണ് മുമ്പൊക്കെ ചുടുക കേട്ടോ. ഇങ്ങനെ ചുടുന്ന അപ്പത്തിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും നല്ലൊരു മണമായിരിക്കും. അത് നല്ല പോലെ പൊന്തിയിട്ടുണ്ട്, നിങ്ങൾ കാണില്ല. പിന്നെ നമ്മളൊന്ന് മാവൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല എയർ ബബിൾസൊക്കെ വന്ന് നമ്മൾ ഈ കൈ കൊണ്ട് മിക്സ് ആക്കുമ്പോഴാണ് ഇതിൽ എയർ ബബിൾസ് വരിക കേട്ടോ. പിന്നെ നല്ലപോലെ ചൂടായ ചട്ടിയിലേക്ക് നമ്മളൊരു കരണ്ടി മാവ് ഒഴിച്ചിട്ട് അങ്ങ് ചുറ്റിച്ചെടുക്കുക. എൻ്റെ ഈ അടുപ്പ് ചെരുവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ഭാഗത്തേക്ക് മാവ് പോണത്. ആ ഒരു അടുപ്പ് എപ്പോഴും ചെരുവാണ്, എന്ത് ചെയ്താലും ചെരുവാണ് ആ ഭാഗം. ചട്ടി നേരെ ഇരിക്കില്ല. മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ദോശയ്ക്ക് പരത്തും പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഇനിയിപ്പോൾ എണ്ണ ഇല്ലെങ്കിലും നല്ല പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് എണ്ണൻ്റെ ആവശ്യമില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ചട്ടി നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടുക. മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടൊന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രം മാവ് ഒഴിക്കുക. നിങ്ങൾ ഇരുമ്പ് ചട്ടിയിലാണ് ചുടുന്നതെന്നുണ്ടെങ്കിൽ നല്ലപോലെ ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ചൂടൊന്ന് ക്രമീകരിച്ചതിന് ശേഷം എണ്ണ തേച്ചിട്ട് നിങ്ങൾക്ക് മാവ് ഒഴിച്ച് ചുട്ടെടുക്കും. ഈ മാവ് കൊണ്ട് തന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പത്തിന് ഒഴിക്കും പോലെ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. ഞാനിപ്പോൾ അത് മൂടി വെച്ചിട്ടൊന്നുമില്ല.
നല്ല ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് നല്ല ചൂടോടൊക്കെ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകുക, നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കി നിങ്ങൾ ഒരിക്കൽ ചെയ്താൽ പിന്നെ എപ്പോഴും ഇതേപോലെ തന്നെ ചെയ്യുള്ളൂ. മുമ്പൊക്കെ അങ്ങനെ തന്നെയാണ്. ആട്ടുകല്ല് അരിയും ചോറും ഉലുവയും മാത്രം ഇട്ടിട്ട് അരച്ചെടുക്കുക. ആട്ടിയെടുത്തിട്ട് അതുകൊണ്ട് ദോശയോ ഇഡ്ഡലിയൊക്കെ അല്ല അപ്പമൊക്കെ ചുടും. അടിപൊളി ടേസ്റ്റാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇതിൽ നമ്മൾ ഉഴുന്നൊന്നും കൂട്ടിയില്ല പറഞ്ഞിട്ട് ഒരു ടേസ്റ്റ് കുറവില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കി എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പൊട്ട് പോലും കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ചുട്ടത്. അതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും തേച്ചിട്ടില്ല. നിങ്ങൾ ഇരുമ്പ് ചട്ടിയിലൊക്കെ ചുടുകയാണെങ്കിൽ എണ്ണ തേച്ചോളൂ. അപ്പോൾ ഓക്കെ, ബൈ, thank you. പിന്നെ ഇന്ന് ഉച്ചക്കലേക്ക് മീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വെറുതെ വെറുതെ ഒന്ന് വീഡിയോ ഇട്ടു മാത്രം.